ഇന്ന് ചാനലുകൾ ഒത്തിരി ആയതോടുകൂടി ഇപ്പോൾ മിമിക്രി അംഗീകരിക്കുന്നൊരു കലയായി മാറിയിരിക്കുകയാണ്. മിമിക്രിക്കാർ തമ്മിലുള്ള വിവാഹാലോചനകളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വീട്ടിൽ ഒരു മിമിക്രിക്കാരൻ്റെ ഒരു പെണ്ണ് കാണൽ ചടങ്ങാണ് നടക്കാൻ പോകുന്നത്. ഈ ചടങ്ങിലേക്ക് നിങ്ങൾക്ക് ഹാർദവമായ സ്വാഗതം. ആ നമസ്കാരം.
ഹലോ ചേട്ടാ, അതായത് ചേട്ടന്റെ മോളെ പെണ്ണ് കാണിക്കാൻ വേണ്ടി ഞാനേ ഒത്തിരി ചെക്കന്മാരോട് കൊണ്ടുവന്നു, മൂന്ന് ചെക്കന്മാരെ കൊണ്ടുവന്ന് മൂന്ന് ദിവസം ചേട്ടന്റെ വീട്ടിൽ നിന്ന് കയറി ഇറങ്ങാൻ തുടങ്ങിയിട്ട് വല്ല പ്രയോജനം ഉണ്ടാ?
ആ ആ ആ കൊണ്ടുവന്ന് ആ അതുകൊണ്ടല്ലേ തനിക്ക് മൂന്നാൻ എന്നുള്ള പേരിട്ടേക്കുന്നത്.
ആ ചേട്ടൻ ഒരു ഒരു കേസ് ഞാൻ ചോദിക്കട്ടെ.
ആ
ഒരു എഞ്ചിനീയറെ കൊണ്ടുവന്നു, ചേട്ടന് ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല.
ഒരു ബിസിനസ്മാനെ കൊണ്ടുവന്നു, ചേട്ടന് ഇഷ്ടപ്പെട്ടില്ല.
ആ
ഒരു ഡോക്ടറെ കൊണ്ടുവന്നു, ചേട്ടന് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ പിന്നെ ചേട്ടൻ ആരെ വേണം?
ഇഷ്ടപ്പെടൂല. എൻ്റെ മകളെ കെട്ടിക്കണമെങ്കിൽ ഒരു മിമിക്രിക്കാരൻ മതി.
മിമിക്രിക്കാരനാ?
ആ
സീസൺ കഴിഞ്ഞാ എൻ്റെ ജീവിതം കട്ട പോ.
ഒരു സീസണും അല്ല, മിമിക്രിക്കാരനാണെങ്കിൽ കുറച്ച് കഴിവുണ്ടെങ്കിൽ അവന് ചാനൽ എന്തെങ്കിലും പരിപാടി ചെയ്ത് ജീവിക്കാം. ഇനി അവനൊരു ഭാഗ്യം ഉണ്ടെങ്കിൽ അവനൊരു സിനിമാ താരമാവും.
അത് ശരി.
അതുകൊണ്ട് എൻ്റെ മകളെ കെട്ടിക്കണമെങ്കിൽ ഞാൻ മിമിക്രിക്കാരനെ കൊണ്ടേ കെട്ടിക്കൂ.
അപ്പൊ എത്ര ശമ്പളമുള്ള ആളെ കൊണ്ടുവന്നാലും ചേട്ടൻ കെട്ടിക്കൂല.
കെട്ടിക്കൂല.
മിമിക്രി മിമിക്രിക്കാരനെ കൊണ്ടേ കെട്ടിക്കൂ.
അതെ.
എന്നാ ചേട്ടന് ഇഷ്ടപ്പെട്ട ഒരു സന്തോഷ വാർത്ത ഞാൻ പറയാം.
എന്താണ്?
ഒരു കിടിലൻ മിമിക്രിക്കാരനെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
അടിപൊളി മിമിക്രിക്കാരനാ?
പിന്നെ അടിപൊളി മിമിക്രിക്കാരനല്ലേ?
ആ ആ കലാപം രാജപ്പൻ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടാ?
പേരെന്താണെന്നറിയാമോ? കലാഭവൻ രാജപ്പൻ. കലാപം രാജപ്പൻ ഇടിവെട്ട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെന്നാ.
ആ
ഇറങ്ങാനിരിക്കുന്ന സിനിമയിലെ നായകനല്ലേ?
ആണ്, വീരശൂര പരാക്രമിയാണ്.
വിളിക്കട്ടെ, വീരശൂര പരാക്രമി.
ഏ
ചേട്ടാ ദേ കിടക്കണ ഇടിവെട്ട് കലാകാരൻ.
ഇതാണ്
ആ എങ്ങനെ എങ്ങനെയുണ്ട്?
വീരശൂര പരാക്രമി എന്ന് പറഞ്ഞിട്ട് ഒരു കൃമിയുടെ അത്ര ഉള്ളല്ലോ.
അല്ല അല്ല, ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്ക് ചേട്ടൻ. എന്നിട്ട്
അല്ല, ഇവൻ മിമിക്രിക്കാരനാണെന്നുള്ള എന്താ തെളിവ്? എന്താ അത്?
അല്ല, ഹൾച്ച് ഹൾച്ച് ഹലോ ഹൾച്ച് ഹൾച്ച്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ഓ ഓ ഉറപ്പായി, മിമിക്രിക്കാരനാണെന്ന് ഉറപ്പായി.
അപ്പൊ കല്യാണം ഉറപ്പിക്കാല്ല,
മൈക്ക് കണ്ടപ്പോ ഐസ്ക്രീം തിന്നണ പോലെ നക്കി തിന്നല്ലേ.
അപ്പൊ കല്യാണം ഉറപ്പിക്കാല്ല.
മൈക്കിൽ ഇതേ കൈവശം കൊടുത്തേക്കണ്.
ആ
കല്യാണം ഉറപ്പിക്കാൻ നിൽക്കട്ടെ, ഇവൻ മിമിക്രിക്കാരാണെന്ന് അറിയണമല്ലോ.
അല്ല അങ്കിളെ, ചെറുതാന്നും പറഞ്ഞ അങ്ങനെ എങ്ങനെ അങ്ങ് തള്ളിക്കളയണ്ട.
ആ ആ
ആറ്റം ബോംബ് വളരെ ചെറുതായിരിക്കും, പക്ഷെ അപാരമായ സ്ഫോടനശേഷിയായിരിക്കും.
ഓ ഓ ഓക്കെ ഓക്കെ.
ആ
അല്പം ഒന്ന് ഇങ്ങോട്ട് നീങ്ങിക്കോ. അവിടെ ഒരു ചൈനയിലെ വൻമതിൽ ഇപ്പൊ ഉണ്ട്. ആ സ്പീക്കറിന്റെ അടുത്ത് മാറിക്ക്. ആ ആ
മൂന്നാനെ, സ്റ്റേജ് ഒന്നും ഒരു സുഖമില്ലല്ലോ.
എന്ത്?
അല്ല, അതായത് ഈ ചെക്കൻ മിമിക്രിക്കാരനാണല്ലോ, എന്ത് പറഞ്ഞാലും ഒരു മിമിക്രി ഭാഷ ഒരു ടച്ച് വരും.
ഏ ഓ
ഈ സ്റ്റേജിൽ നിന്ന് ഉദ്ദേശിച്ചത് ഈ പുരയില്ലേ നമ്മുടെ വീട് ഇതിന് പഴകിയതാണല്ലോ എന്ന്.
ഓ വീടിനാണ് പറഞ്ഞത്. ഓ, എല്ലാം മിമിക്രി സ്റ്റൈലിലേ പറയൂ. അതെ അതെ മോനെ, പണി നടന്നുകൊണ്ടിരിക്കുക, ഉടനെ തന്നെ ഞങ്ങൾ ശരിയാക്കും.
ആ
ഓക്കെ.
ശരിയാക്കും ശരിയാക്കും. ഓക്കെ
അല്ല, മിമിക്രിക്കാരനാന്നുള്ള തെളിവെന്താ ഉള്ളേ?
മോനെ, ആ
അല്ല, എന്താ വേണം, എന്നാ വേണം?
എന്ത് തരും? എന്ത് തരൂടോ?
ഞാൻ എൻ്റെ എൻ്റെ മാസ്റ്റർ പീസ് സംഭവം എടുക്കാം.
അതെന്താ അത്?
കാണിച്ചു കൊടുക്കടാ,
വേറൊന്നുമല്ല,
ആ
കൊടുക്ക്.
ബലൂൺ പൊട്ടിയതിന് ശേഷമുള്ള കുമിള,
ഓക്കെ.
അതിന്റെ ശബ്ദം
ആ
അതിൻ്റെ ശബ്ദം അതാണ് എടുക്കാൻ പോണ.
താഴെടുക്കാൻ പോണ്, സ്വന്തം തൊണ്ടുകൊണ്ട്.
സ്വന്തം ആ മുമ്പേ ഞാൻ പറഞ്ഞു കേട്ടോ,
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ
അപ്പൊ ബലൂൺ പൊട്ടിക്കുന്ന ശേഷമുള്ളല്ലേ?
അതിനുള്ള കുമിള.
ബലൂൺ പൊട്ടിയതിന് ശേഷമുള്ള കോമള,
പ്രിയമുള്ള ക്ലാസ്സിലേകളെ ഞങ്ങളുടെ ചെറുക്കനൊക്കെ ബലൂൺ പൊട്ടിന് ശേഷമുള്ള കൊമ്പളുണ്ടാക്കി. ഞാൻ ചുമ്മാ ചെറുക്കാൻ മറന്നു.
അതിന് അതിന് ശ്രീയില്ലേ? ആ ഓക്കെ, ബലൂൺ.
ഓക്കെ, ബലൂൺ പൊട്ടിയ ശേഷമുള്ള
കോമള. ഓക്കെ, മതി, അണ്ണാക്കി പോവും.
കണ്ടോ? കൊമള കണ്ടോ?
ആ കണ്ട് കണ്ട് കണ്ട്.
കല്യാണം ഉറച്ചി.
അവിടെ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ആ
അതും പൊട്ടിച്ച്.
ആദ്യത്തെ അനുഭവത്തിൽ നിന്ന് പഠിക്കണം മനുഷ്യൻ കേട്ടോ.
എന്തായാലും ഇതാരും ചെയ്യാ.
അല്ല, എന്റെ ഇനിയുണ്ട് ഒരെണ്ണോടുണ്ട്.
ഇനി എന്താണ്?
ട്രെയിൻ
ട്രെയിനിന്റെ സൗണ്ട് ഉണ്ട്, അതുണ്ട്.
പിന്നെ ട്രെയിനല്ലേ മാസ്റ്റർ പീസ്.
അടിപൊളിയുണ്ട്. ഇനി ഏതായാലും കല്യാണം നമുക്ക് ഉറപ്പിക്കാം.
കല്യാണം ഉറപ്പിക്കല്ലേ?
പിന്നെ അടിപൊളി പയ്യൻ.
ഉറപ്പിക്കാല്ലേ?
ആ പെണ്ണിനെ വിളിക്കട്ടെ.
പിന്നെ പിന്നെ
പ്രോഗ്രാം ഉറപ്പിച്ച സ്ഥിതിക്ക് ഐറ്റം കാണട്ടെ.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, എന്ത് പറഞ്ഞാലും ഒരു മിമിക്രി ടച്ച് വരുമെന്നല്ലേ.
ബ്രോ
പ്രോഗ്രാം ഉദ്ദേശിച്ചത് നമ്മുടെ സ്ത്രീധന കാര്യങ്ങളൊക്കെ ഉറപ്പിച്ചിട്ട് കല്യാണം ഉറപ്പിക്കാലോ എന്ന് പറഞ്ഞതാ.
കല്യാണം. ഓ
എന്തായാലും ഐറ്റം കാണട്ടെ.
എന്ത്
അയ്യോ ചേട്ടാ, ഐറ്റം എന്ന് വെച്ചാൽ മിമിക്രി ഞാൻ പറഞ്ഞില്ലേ, ഐറ്റം കൊച്ചു നമ്മുടെ പിള്ളേര് എടുക്ക.
മോളെ കണ്ടെന്നാ എല്ലാം മിമിക്രി ഭാഷ പറയുള്ളല്ലേ.
മോളെ വിളിക്ക.
ഐറ്റത്തെ ഇങ്ങോട്ട് ഇറക്കി വിട്.
ആ മോളെ വാ.
ആ
ആ ഇതാണ് മോള്.
മോളെ വിളിച്ചിട്ട് വേലക്കാരിയല്ലോ വന്നേക്കണത്.
ഹാ ആ
മൂന്നാനേ, നല്ല അടിപൊളി ഐറ്റം.
ആ ഷോ, അല്ല കുട്ടി നല്ലാണെന്ന് പറഞ്ഞാട്ടാ.
ആണ്. ഓ ശരി ശരി.
ആ ദേ പോണ ദൈവമേ, വല്ല വൃത്തിയും കാണിക്കോ.
ഇതെന്താ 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 ഇവൻ കാണിക്കണേ? ഡാ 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 ഏ എന്താണ് കാണിച്ചത്?
എൻ്റെ എൻ്റെ കമ്മീഷൻ പോയി.
അല്ല, വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു പെണ്ണിന്റെ ചുറ്റുപാടൊക്കെ ഒന്ന് നോക്കിയിട്ട് വരണമെന്ന്.
ഓ ശരി.
മോനെ എങ്ങനെയുണ്ട് ചുറ്റുപാട്?
ആ
കുത്തബ് മീനാറിനൊരു റൗണ്ട് വെച്ച പോലെ ഉണ്ട്.
ഇല്ലില്ല, അവൻ തമാശക്കാരനാ, മിമിക്രിക്കാരനാ. അതാ. ആ
മൂന്നാനെ, ഞാനൊരു കാര്യം കാണിക്കും, ചേർച്ചയുണ്ടോ ഇല്ലയോ എന്ന് പറയണം കേട്ടോ.
എന്തോ ആ ഇപ്പൊ പറയാ. ആ ശരി.
അവസാനം അവിടെ ചെന്ന് ഞഞ്ഞോ മിഞ്ഞാന്ന് പറയരുത്, കറക്റ്റ് ചേർച്ച പറയണം.
ഇല്ല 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 പറയാ പറയാ.
ഇങ്ങോട്ട് മാറിക്ക്, ഇങ്ങോട്ട് മാറിക്ക്.
എന്നാ വീസ എൻ്റെ പൊന്നെ. ഓ എൻ്റെ പൊന്നെ, എൻ്റെ ചെറുപ്പകാലം ഓർമ്മ തന്നെ.
എങ്ങനെയുണ്ട്?
അതെന്താണ് ചെറുപ്പകാലം?
മാവിന്റെ മുകളിൽ നിന്ന് മാങ്ങ വീണ് കിടക്കണ പോലെ.
എന്തായാലും നമുക്ക് ഏത് കല്യാണം നമുക്ക് ഉറപ്പിക്കാം.
ഓക്കെ,
അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കിടക്കാം.
അല്ലേ?
ബാക്കിയുള്ള കാര്യങ്ങൾ കേൾക്കാം.
ആ പറ.
അതെ, എന്തായാലും കല്യാണം ഉറപ്പിക്കുന്ന സ്ഥിതിക്ക്
ആ
അതെ
ആ
ചെറുതായിട്ടൊന്ന് ഇന്റർവ്യൂ ചെയ്തോട്ടെ.
അല്ല ചേട്ടാ പ്ലീസ്, അത് വൃത്തികേടല്ല.
എന്താ എന്ത് വൃത്തിയാണ്? ആ
ഇന്റർവ്യൂ എന്ന് വെച്ചാൽ ഈ ഇപ്പോഴത്തെ ചെക്കനും പിള്ളേരൊക്കെ ആണല്ലോ, എന്തെങ്കിലുമൊക്കെ സംസാരിക്കാനുണ്ടാവുമല്ലോ.
ഓ ഓ ഓ പഴയ കാലമല്ലോ, പുതിയ കാലം.
നമുക്കാണ് മാറിക്കാം. ഒരു ദിവസം
അവര് രണ്ടും പറഞ്ഞു നോട്ടെ.
നമുക്ക് പോകാം.
ഓക്കെ. ഏ
അല്ല, എനിക്ക് അച്ഛൻ്റെ അടുത്ത് നിന്നാ മതി.
ആണ്ടാ അവളെ അവളെ ഞാൻ പുന്നാരിച്ച് വളർത്തിയതാ. വീട്ടിൽ തറവാട്ടിൽ വളർന്ന തറവാട്ടിൽ ജനിച്ച കുട്ടിയാ.
എൻ്റെ അമ്മോ,
അതല്ല, നിങ്ങളിങ്ങോട്ട് മാറിയില്ലേ, ഞങ്ങളിപ്പോ വരാം.
ഏ
ഇത് തറവാട്ടി പറഞ്ഞല്ല, പോത്തും കൂട്ടിൽ പറഞ്ഞാണ്. എൻ്റെ ദൈവം. അപ്പൊ വേറെ കേസുണ്ട്, കല്യാണം കഴിഞ്ഞ അന്ന് രാത്രി തന്നെ എനിക്ക് എൻ്റെ കമ്മീഷൻ കിട്ടണം.
ആ എടാ കമ്മീഷൻ്റെ കാര്യത്തിൽ നീ പേടിക്കണ്ട.
അങ്ങനെ പറഞ്ഞാൽ പറ്റൂലല്ലോ.
പക്ഷെ കമ്മീഷന് മുമ്പ് ശ്രീ ചേർക്കാണ്ടിരുന്നോ നീ?
അല്ല സ്ത്രീ ചേർക്കൂല.
ആ
പിന്നെ ആയിരത്തിന് പത്ത് രൂപയാണ് ഞാനിപ്പോ ലീഡ് ചെയ്യുന്നത്.
അതിന്റെ പേരിൽ നീ പേടിക്കണ്ട, നീ ഒന്നും വിഷമി. എന്താ മോളെ?
എന്താ മോളെ, എന്താ സംഭവിച്ചത്? ഡാടാ, ഇവള് നിസ്സാര കാര്യങ്ങൾ കണ്ടാ പേടിക്കില്ല. നീ എന്താ ഇവിടെ ചെയ്തത്?
സത്യമായിട്ട് ഞാൻ ഒന്നും ചെയ്തില്ല.
സത്യം പറ.
സത്യമായിട്ട് ഞാൻ ഒന്നും ചെയ്തില്ല.
എന്താ നീ ഇവിടെ ചെയ്തതെന്ന് പറഞ്ഞോളൂ.
ഞാൻ ഒന്നും ചെയ്തില്ല.
എന്താ ചെയ്തത്?
ഞാൻ പറയാം.
ആ
എന്തായാലും പ്രോഗ്രാം ഉറപ്പിച്ചല്ലോ.
ആ.
പ്രോഗ്രാമിന് മുമ്പ് ചെറുതായിട്ടൊന്ന് റിഹേഴ്‌സൽ ചെയ്ത് നോക്കിയതാ.